ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ബിഗ് ബോസിൽ മണി ബോക്സ് വന്നിട്ടുണ്ട്. 5 ലക്ഷമാണ് ആദ്യത്തെ വന്നേക്കുന്നത്. അതിനകത്തിൽ ഒന്നും തന്നെ പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തുവോ ഒന്നും ചെയ്യാതെ തന്നെ സായി ആ മണി ബോക്സ് കൈക്കലാക്കി. ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു, ഈ മണി ബോക്സ് ആര് തൊടുന്നോ അവർ ഈ പൈസയും കൊണ്ട് ബിഗ് ബോസിന്റെ വീട്ടിൽ നിന്ന് പുറത്തു പോകണം. അപ്പൊ കുറച്ചു നേരമൊക്കെ അവിടെ ഇങ്ങനെ ചർച്ചകളൊക്കെ നടന്നു. വേറെ ആരുമില്ല, സായി ഇങ്ങനെ വന്നിട്ട് ആ ഒരു മണി ബോക്സിന് ചുറ്റും വന്നൊരു കറക്കമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഋഷി ആണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് വന്ന് ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴും ശ്രീതു പറയുന്നുണ്ട് ടച്ച് ചെയ്യരുത്, ടച്ച് ചെയ്ത് അതും കൊണ്ട് വെളിയിൽ പോകേണ്ടി വരും എന്നൊക്കെ ശ്രീതു പറയുന്നുമുണ്ടായിരുന്നു. എന്തായാലും സായി പക്ഷെ കുറെ നേരമൊക്കെ വട്ടമൊക്കെ കറങ്ങി നിന്നിട്ട് പിന്നെ പോയി അവിടെ പോയി ഇരുന്നു കുറെ ചിന്തിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഋഷിയും അഭിഷേകും കൂടെ ഒരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. അഭിഷേക് ഋഷിയോട് പറയുന്നുണ്ട്, എടാ എനിക്ക് കയറി കിടക്കാനൊരു വീടുണ്ട്, നിനക്ക് അങ്ങനെ ഒരു വീടില്ലല്ലോ. അപ്പൊ ഋഷി പറയുന്നുണ്ട്, ശരിയാണ്, എനിക്ക് വീടില്ല, ഒരു സെന്റ് സ്ഥലം പോലും ഇല്ല, എനിക്ക് പൈസയ്ക്കൊക്കെ ആവശ്യമുണ്ട്, പക്ഷെ ഈ 5 ലക്ഷമേ ഉള്ളല്ലോ എന്നുള്ളൊരു ഇതിലാണ് ഋഷി നിന്നത്. കുറച്ചും കൂടെ, അതായത് അടുത്ത ഒരു മണി ബോക്സ് വരുവാണെങ്കിൽ കുറച്ചും കൂടെ പൈസ കിട്ടും എന്നുള്ള പ്രതീക്ഷയായിരുന്നു ഋഷിക്ക് ഇരുന്നത്. അതുകൊണ്ടാണ് ഈ ഋഷി എനിക്ക് തോന്നുന്നു ഈ 5 ലക്ഷത്തിലധികം പിടിക്കാതിരുന്നത്. ഇനിയും വരുമല്ലോ, ഇനിയും വരുമ്പോൾ നമുക്ക് നോക്കാം എന്നുള്ള പ്രതീക്ഷയായിരുന്നു ഋഷിക്ക്. എന്തായാലും സായി പെട്ടെന്ന് വന്നു, കുറച്ചേരം ഇരുന്ന ഉടനെ വന്നു, ആ മണി ബോക്സ് തൊട്ടു, ബോക്സ് അടച്ചു. അങ്ങനെ സായി ആ ഒരു 5 ലക്ഷം രൂപ കൈക്കലാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സായി പറഞ്ഞത് ഇതാണ്, ഞാൻ ഇവിടെ വന്നു, ഇവിടെ വന്നിട്ട് എനിക്ക് നേടാനുണ്ടായിരുന്നത് ഞാൻ നേടിക്കഴിഞ്ഞു. ഞാൻ എന്താണോ എൻ്റെ ലൈഫിൽ ആഗ്രഹിച്ചത് അത് എനിക്ക് കിട്ടി. ഇനിയിപ്പോൾ എനിക്ക് അതിൽ നിന്നൊരു ഫസ്റ്റ് കിട്ടുമോ അല്ലെങ്കിൽ ഒരു കപ്പ് കിട്ടുമോ ചെയ്യുവാണെങ്കിൽ ഞാനതിൽ ചിലപ്പോൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കത്തില്ല. പക്ഷെ എനിക്ക് ഈ ഒരു പൈസ അല്ലെ ഇത് മതി എനിക്ക്, കാരണം എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഇതിനു മുമ്പ് ആണെങ്കിലും കൺസെഷൻ റൂമിലാണെങ്കിലും സായി പോയി പറയുന്നുണ്ടായിരുന്നു എനിക്ക് പറ്റുന്നില്ല, എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, ഞാൻ വെളിയിൽ പോകാം എന്നൊക്കെ സായി പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അന്നേരം ഒന്നും സായി വെളിയിൽ പോവുകയോ ഒന്നും തന്നെ ചെയ്തില്ല. അപ്പൊ സായി പറഞ്ഞു, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ ഈ പൈസ എടുത്തതിൽ ഞാൻ ശകലം പോലും വിഷമം എനിക്കില്ല, ഞാൻ ഭയങ്കര ഹാപ്പിയോടെ തന്നെയാണ് ഇത് പോകുന്നത് എന്നൊക്കെ പറഞ്ഞാണ് സായി ആ പൈസ എടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അത് നന്ദനെ ഹെൽപ്പ് ചെയ്യാവുന്ന സായി ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഈ പൈസ നന്ദനയ്ക്ക് വേണ്ടിയുള്ളതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം സായി അടുത്ത ഒരു മണി ബോക്സിന് വേണ്ടി റിസ്ക് എടുത്തില്ല. ചിലപ്പം ഈ അടുത്ത ഒരു ബോക്സ് വരുന്നത് ചിലപ്പോൾ ഇതിനെക്കാട്ടും കുറവാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ചിലപ്പം നഷ്ടമായിരിക്കും, ചിലപ്പം കൂടുതലായിരിക്കും, നമുക്കൊന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും സായി എനിക്ക് തോന്നുന്നു നന്ദനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, കാരണം നന്ദനയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കണം, അതിന്റെ പേരിലാന്ന് തോന്നുന്നു ഒട്ടും തന്നെ റിസ്ക് എടുക്കാതെ തന്നെ സായി ആ മണി ബോക്സും എടുത്ത് എല്ലാവരോടും യാത്ര പറഞ്ഞ് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് സായി ഇറങ്ങിയിരിക്കുകയാണ്. സാധാരണ ഒരു മണി ബോക്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നും രണ്ടും ബോക്സ് ഒക്കെ വന്നു കഴിയുമ്പോഴാണ്, കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ കണ്ടതാണ്, വന്നു കഴിഞ്ഞ് ഒത്തിരി ഒരുപാട് ചിന്തിച്ചാണ് നമ്മുടെ നാദിറ ആ മണി ബോക്സും എടുത്ത് 7 ലക്ഷം രൂപയും എടുത്ത് വെളിയിൽ പോയത്. ഇവിടെ അങ്ങനത്തെ ഒരു ചിന്തയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം എടുത്തു. അതെടുത്ത് നമ്മുടെ സായി വെളിയിലിറങ്ങി. അപ്പം അടുത്തൊരു അപ്ഡേഷൻ വരെ ബൈ ബൈ.